നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മഹാത്മാ ന്യൂസിന്റെ പീഡന രത്ന അവാർഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവാർഡ് നിരവധി പെണ്ണുങ്ങളെ പീഡിപ്പിച്ച ബഹുമുഖ പ്രതിഭയ്ക്ക്, പീഡന ചരിത്രം തിരുത്തിയ മഹാൻ. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തതും അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ അവാർഡിന് അർഹനാകുന്നത്. കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് അവരുടെ ഇടയിൽ ചരിത്രം തിരുത്തി ഒന്നാമനായി മാറിയിരിക്കുകയാണ് പാലക്കാട്ട് MLAയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിരുന്ന സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. കേരളത്തിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ മന്ത്രിമാരും MLA-മാരും വെറും നേതാക്കളുമൊക്കെയായി നിരവധി ആൾക്കാരുടെ പേരിൽ സ്ത്രീകളിൽ നിന്നും പീഡന പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പേരിൽ അവർ വഹിച്ചിരുന്ന സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ട ചരിത്രവുമുണ്ട്. വളരെ പ്രമുഖരായ ആൾക്കാർ വരെ സ്ത്രീകളുടെ വലയിൽ വീണ് സർവനാശത്തിലേക്ക് പതിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ചരിത്രത്തിൽ ഒരു നേതാവും ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദങ്ങളാണ് പണ്ടെല്ലാം ഉയർന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഇത്തരം സംഭവങ്ങളിൽ കഴിഞ്ഞകാല ചരിത്രങ്ങളെല്ലാം തിരുത്തി പുതിയ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഓരോ ദിവസവും ഒന്നിലധികം യുവതികളാണ് യുവാവായ രാഹുലിന്റെ പേരിൽ പീഡന പരാതികളുമായി കടന്നു വരുന്നത്. 16,008 കാമുകിമാർ ഉണ്ടായിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയും വെല്ലുന്ന ആധുനിക കൃഷ്ണനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഇത്തരത്തിൽ പെൺവിഷയത്തിൽ ചരിത്രം തിരുത്തി അസാധാരണമായ വൈവിധ്യം പ്രകടിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിവുകൾ പരിഗണിച്ചാണ് Mahatma News പീഡനരത്ന അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കുവാൻ തീരുമാനിച്ചത്. ഇത് മാത്രമല്ല, Mahatma News രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത്ഭുതകരമായ ലൈംഗിക പീഡന മികവുകൾ പരിഗണിച്ചുകൊണ്ട് Mahatma News ഒരു ലൈംഗിക പീഡന സ്റ്റഡി സെന്റർ തുടങ്ങണം എന്നും ആഗ്രഹിക്കുകയാണ്. അതിന്റെ പ്രിൻസിപ്പാളായി രാഹുൽ മാങ്കൂട്ടത്തിനെ അദ്ദേഹം ചോദിക്കുന്ന ശമ്പളം നൽകി നിയമിക്കുവാനും ആഗ്രഹിക്കുകയാണ്. ഐക്യ കേരളം ഉണ്ടായതിനു ശേഷമാണ് കേരളത്തിൽ ജനാധിപത്യവും രാഷ്ട്രീയവും സർക്കാരുകളുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. കഴിഞ്ഞകാല ചരിത്രത്തിൽ രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഉണ്ടായിരുന്ന നിരവധി പ്രമുഖർ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുരുക്കന്മാരായി ഉണ്ടായിട്ടുണ്ട്. 1960-ൽ പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko ആണ് കേരളത്തിന്റെ ചരിത്രത്തിലെ പ്രഥമ പീഡന പ്രതി. ലൈംഗിക അപവാദ കേസ് പ്രശ്നമായപ്പോൾ അദ്ദേഹം മന്ത്രിപദം രാജിവെച്ചു. തുടർന്ന് ഇങ്ങോട്ടുള്ള ചരിത്രത്തിൽ എണ്ണിയാൽ തീരാത്ത പെൺ കേസുകളിൽ നേതാക്കന്മാർ കുടുങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേകത പെണ്ണ് കേസുകളിൽ കാണുവാൻ കഴിയുന്നത് ഈ കാര്യത്തിൽ മാത്രം നേതാക്കന്മാർക്കിടയിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല എന്നതാണ്. കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും അടക്കം കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ പാർട്ടികളിലെയും നേതാക്കന്മാർ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയായി സ്ഥാനമാനങ്ങൾ രാജിവെച്ചിട്ടുണ്ട്.
മന്ത്രി പദവിയിലിരിക്കെ ഒരു IAS-കാരിയെ കടന്നു പിടിച്ചതിലാണ് നീലലോഹിതദാസൻ നാടാർ രാജിവെക്കേണ്ടി വന്നത്. പ്രമാദമായ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ പീഡിപ്പിക്കപ്പെട്ട റെജീനയുടെ പരാതിയിലാണ് അന്ന് മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിക്ക് കസേര നഷ്ടപ്പെട്ടത്. ഒരു വിമാനയാത്രയിൽ അടുത്തിരുന്ന സ്ത്രീയെ കടന്നുപിടിച്ച വിഷയത്തിലാണ് മന്ത്രിയായിരുന്ന PJ ജോസഫിന് മന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. സ്വന്തം ഭാര്യയെ പീഡിപ്പിച്ചു എന്ന പരാതി ഉയർന്നപ്പോഴാണ് മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനും രാജിവെക്കേണ്ടി വന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഹണി ട്രാപ്പ് കേസിൽ കുടുങ്ങി മന്ത്രി AK ശശിധരനും രാജിവെച്ചത്. അങ്കമാലിക്കാരനും ജനതാദൾ മന്ത്രിയുമായിരുന്ന ജോസ് തെറ്റയിൽ ഒരു ഹോട്ടൽ മുറിയിൽ യുവതിയുമായി കെട്ടിപ്പിടിച്ചു കിടക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ ആ മന്ത്രിക്കും നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നു. കേരളത്തിലെ നിരവധി കാലം പൊതു ചർച്ചയായി നിന്ന് വിഷയമായിരുന്നു സൂര്യനെല്ലി കേസ്. ഇടുക്കിയിലെ സൂര്യനെല്ലി സ്വദേശിയായ 9ാം ക്ലാസ്സുകാരിയെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചതിൽ പ്രതി പട്ടികയിൽ അന്ന് MP ആയിരുന്ന PJ കുര്യനുമുണ്ടായിരുന്നു. കോൺഗ്രസ് MLA ആയ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഒരു യുവതി പീഡന പരാതിയുമായി എത്തിയതും വലിയ വാർത്തയായിരുന്നു. അതുപോലെ തന്നെ പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന ശ്രീ രാമകൃഷ്ണനും തോമസ് ഐസക് തുടങ്ങിയവരും സ്ത്രീ വിഷയ കേസുകളിൽ പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ നേതൃനിരയിൽ ഉണ്ടായിരുന്നവരും സ്ത്രീ പീഡന കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. ഇപ്പോൾ വലിയ മാന്യനായി നിലനിൽക്കുന്ന K Muraleedharan KPCC president ആയിരുന്നപ്പോൾ ഇന്ദിരാഭവനിൽ ലൈംഗിക വേഴ്ചയ്ക്ക് സ്ഥിരമായി മഹിളാ നേതാക്കൾ എത്തിയിരുന്നു എന്ന് പറഞ്ഞത് മറ്റൊരു കോൺഗ്രസ് നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു. ആ ഉണ്ണിത്താൻ തന്നെ പിന്നീട് ഒരു സേവാദൾ നേതാവായ യുവതിയുമായി അവിഹിത ബന്ധം നടത്തുന്നതിനിടെ മഞ്ചേരിയിൽ നാട്ടുകാരുടെ പിടിയിൽപ്പെട്ടു. CPM-ന്റെ നേതാക്കളായ P ശശിയും അതുപോലെ തന്നെ PK ശശിയും തുടങ്ങിയവർ സ്വന്തം പാർട്ടിയിലെ മഹിളാ നേതാക്കളുടെ പീഡന പരാതിയിൽ കസേരകൾ നഷ്ടപ്പെടുത്തുകയുണ്ടായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലുമാണ് സ്ത്രീ പീഡനം കേസുകളും അതിലെല്ലാം മന്ത്രിമാരും നേതാക്കളും അകപ്പെട്ട സാഹചര്യവും പുറത്തു വന്നത്. കേരളത്തിൽ ഇളക്കിമറിച്ച രണ്ട് സ്ത്രീ പീഡന കേസുകളിൽ പ്രധാന കഥാപാത്രങ്ങൾ ഒന്ന് സോളാർ സരിതയും മറ്റൊന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ കുടുങ്ങിയ സ്വപ്ന സുരേഷുമായി. സ്വപ്ന സുരേഷിന്റെ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും IAS ഉദ്യോഗസ്ഥനുമായ ശിവശങ്കർ ജയിലിൽ കഴിയുന്ന സ്ഥിതിയുമുണ്ടായി. സോളാർ സരിതയും സമാനമായ നിരവധി നിരവധി നേതാക്കന്മാരെ വളരെയേറെ കാലം മുൾമുനയിൽ നിർത്തി. സരിത പുറത്തുവിട്ട പരാതികളിൽ അകപ്പെട്ടത് നിരവധി മന്ത്രിമാരും നേതാക്കളും ഉണ്ടായി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വരെ സരിതയെ പീഡിപ്പിച്ചു എന്ന കേസുമുണ്ടായി. സരിതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ കോൺഗ്രസിൽപ്പെട്ട KC Venugopal, Adoor Prakash, Hibi Eden, Mani Kerala നേതാവ് ജോസ് കെ മാണി തുടങ്ങിയവരെല്ലാവരും ഉണ്ടായി. ഇത്തരത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ നിരവധി സ്ത്രീ പീഡന കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ഇതുവഴി പലരുടെയും അപ്പോൾ ഉണ്ടായിരുന്ന അധികാര സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഈ പീഡന കേസുകളിൽ ശിക്ഷ വിധിച്ച അനുഭവം ഉണ്ടായിട്ടില്ല എന്നതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും കേരളം അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. അതിനു പുറമെ ഒരു പുതിയ സൽപ്പേര് തന്നെ ഇപ്പോൾ കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്, സ്ത്രീ പീഡനത്തിന്റെ സ്വന്തം നാട് എന്നതാണ്. ആ പുതിയ പദവി ഏറ്റവും ഒടുവിൽ സ്ത്രീ പീഡന ചരിത്രത്തിലെ മുഖ്യ കഥാപാത്രമായി തിളങ്ങി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകാല ഗുരുക്കന്മാരെ എല്ലാം പിന്നിലാക്കിക്കൊണ്ട് നിരവധി യുവതികളെ മോഹിച്ചും ദാഹിച്ചും വലയിൽ വീഴിച്ചും ലൈംഗിക സുഖം അനുഭവിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു സാധാരണ നേതാവിന് നേടിയെടുക്കുവാൻ കഴിയാത്ത അത്ഭുതകരമായ വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റുള്ള മണ്ടന്മാരായ നേതാക്കളെ പോലെ ആയിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ത്രീയെ വിവാഹം നൽകി മോഹിച്ച് ലൈംഗിക ബന്ധം നടത്തുകയും ആ യുവതി ഗർഭിണിയായപ്പോൾ തന്തയുടെ കാര്യത്തിൽ മാന്യമായ തർക്കം നടത്തി യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് പതിവില്ലാത്ത ഒരു സംഭവം തന്നെയാണ്. ഇതും രാഹുലിന് പീഡനരത്ന അവാർഡ് ലഭിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇത്തരം അസാധാരണമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന നേതാക്കന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Mahatma News പീഡനരത്ന അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അവാർഡ് സംബന്ധിച്ച് ജഡ്ജിംഗ് കമ്മിറ്റിക്ക് മുൻപിൽ രണ്ടു പേരാണ് മത്സര സ്വഭാവത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ പരിശോധനയിൽ എന്തുകൊണ്ടും മുന്നിൽ നിന്നത് റാപ്പർ ഗായകനായ വേടനായിരുന്നു. എന്നാൽ ഒടുവിലെത്തിയപ്പോൾ വേടനെയും വെട്ടിവീഴ്ത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലെത്തുകയാണ് ഉണ്ടായത്. വേടൻ വലയിൽ വീഴിച്ച യുവതിയേക്കാൾ എണ്ണ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കടന്നു വന്നതോടുകൂടി വേടൻ പിന്നിലാവുകയും രാഹുൽ പീഡന രത്ന അവാർഡിന് അർഹനാവുകയും ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ് ഇത് സംബന്ധിച്ച ജഡ്ജിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. നന്ദി, നമസ്കാരം.